നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അവധിക്കാലം ആരംഭിച്ചതോടെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്കുള്ള വിമാന നിരക്ക് അഞ്ചിരട്ടിയോളം ഉയർന്നു. യു എ ഇയിലെ സ്കൂളുകൾ വേനൽ അവധിക്ക് അടച്ചതിനാൽ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന നിരവധി പ്രവാസി കുടുംബങ്ങളെ ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്ക് വെട്ടിലാക്കിയിരുന്നു. എന്നാൽ വിമാനയാത്രാ നിരക്ക് വർധനവിനിടെ പ്രവാസികൾക്ക് ആശ്വാസമായി കുറഞ്ഞ നിരക്കിൽ ചാർട്ടേഡ് വിമാന സർവീസ് ഒരുങ്ങുകയാണ്. സ്വകാര്യ ട്രാവൽ ഏജൻസിയായ അൽ ഹിന്ദ് ആണ് സർവീസിന് നേതൃത്വം നൽകുന്നത്. റൺവേ യാത്രയ്ക്ക് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ദിർഹമാണ് നിരക്ക്. വൺ വേ യാത്രയ്ക്ക് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ദിർഹമാണ് നിരക്ക്. തിരുവനന്തപുരത്തേക്കുള്ള ആദ്യ വിമാനം ഇന്നലെ ദുബായിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. നൂറ്റി എൺപത്തി മൂന്ന് യാത്രക്കാരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഏഴിന് റാസൽ ഖൈമയിൽ നിന്നും എട്ടിന് ഷാർജയിൽ നിന്നും കോഴിക്കോട്ടേക്ക് രണ്ട് വിമാനങ്ങളും ഉൾപ്പെടെ ആകെ നാല് വിമാനങ്ങളിൽ പ്രവാസികളെ നാട്ടിൽ എത്തിക്കാനാണ് തീരുമാനം. ആവശ്യമായി വരികയാണെങ്കിൽ കൂടുതൽ വിമാനങ്ങൾ ചാർട്ടേഡ് ചെയ്യാനും ഏജൻസിക്ക് പദ്ധതിയുണ്ട്. മാസങ്ങൾക്ക് മുൻപേ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് നിരക്കിളവിൽ ടിക്കറ്റ് ലഭിച്ചിരുന്നു. എന്നാൽ ജോലിയിലുള്ളവരുടെ അവധിയടക്കം മറ്റ് കാര്യങ്ങൾ കാരണം നേരത്തെ ടിക്കറ്റ് എടുക്കാനാവാത്തവരാണ് പ്രതിസന്ധിയിലായത്. അവസാന നിമിഷം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിച്ച പല യാത്രക്കാരും കുതിച്ചുയർന്ന ടിക്കറ്റ് നിരക്ക് കാരണം യാത്ര മാറ്റിവെക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. സാധാരണ വിമാനങ്ങളിൽ ഇരട്ടി തുക ചെലവഴിക്കണമെന്നിരിക്കെ നാട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് ആശ്വാസമാവുകയാണ് ഈ ചാർട്ടേഡ് സർവീസുകൾ. കോവിഡിന്റെ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന ഈ സമയത്ത് പ്രവാസികൾക്ക് വമ്പൻ ഓഫറുമായി വിമാന കമ്പനിയായ എമിറേറ്റ്സും രംഗത്തെത്തിയിരുന്നു. വിമാനത്തിൽ ദുബായിലേക്ക് ടിക്കറ്റ് എടുക്കുന്നവർക്കാണ് ഈ ഓഫർ ലഭിക്കുക. ഇവർക്ക് ബുർജ് ഖലീഫയിൽ പ്രവേശിക്കാനുള്ള സൗജന്യ ടിക്കറ്റ് ഉൾപ്പെടെ ഒട്ടേറെ ഓഫറുകളാണ് എമിറേറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Dubai Fountain Fort Walk, Abu Dhabi Louvre Museum എന്നിവ കാണാനും ടിക്കറ്റുകൾ നൽകും. ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ടിക്കറ്റുകൾ എടുക്കുന്നവർക്കാണ് ഈ ഓഫറുകൾ എന്ന് മറക്കേണ്ട. ഓരോ പ്രദേശത്തെയും ബുക്കിംഗ് കാലാവധിക്ക് വ്യത്യാസം ഉണ്ടാകാമെന്നും ഇത് വെബ്സൈറ്റിൽ നോക്കി മനസ്സിലാക്കണമെന്നും എമിറേറ്റ്സ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ വേഗം തന്നെ ഓഫർ അവസാനിക്കും മുൻപ് ബുക്ക് ചെയ്തോളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.